സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന വി.എ ശങ്കരൻപോറ്റി പുരസ്കാരം എം.ഗംഗാധരക്കുറുപ്പിന് സമ്മാനിക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 10,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.
സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന വി.എ ശങ്കരൻപോറ്റിയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രമുഖ സഹകാരിയും മുൻ PSC ചെയർമാനുമായിരുന്ന എം ഗംഗാധരക്കുറുപ്പിന് സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 10,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. വി.എ ശങ്കരൻപോറ്റിയുടെ രണ്ടാം അനുസ്മരണവും പുരസ്കാര വിതരണവും തിങ്കളാഴ്ച തഴവ AV government LP സ്കൂളിൽ നടക്കും. ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും വൈകിട്ട് 5-ന് government chief whip doctor N Jayaraj നിർവഹിക്കും.
സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ശ്രീ വി.എ ശങ്കരൻ പോറ്റി മരണപ്പെട്ടിട്ട് 2 വർഷം തികയുന്നു. ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റിയുടെ സ്ഥാപക പ്രസിഡന്റ് കൂടിയായിരുന്ന ശ്രീ വി.എ ശങ്കരൻ പോറ്റിയുടെ വേർപാടിൻ്റെ വേദനയിൽ ഞങ്ങൾ ഈ വർഷം രണ്ടാം വർഷത്തെ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. വി.എ ശങ്കരൻ പോറ്റി അനുസ്മരണത്തോടനുബന്ധിച്ച് വി.എ ശങ്കരൻ പോറ്റി പുരസ്കാരവും വിതരണം ചെയ്യുന്നു. ഈ പ്രസ്തുത പരിപാടിയിൽ കഴിഞ്ഞ വർഷം നമ്മൾ സാംസ്കാരിക മേഖലകളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്ന പുനലൂർ സോമരാജ് സാറിനായിരുന്നു വി.എ ശങ്കരൻ പോറ്റി പ്രഥമ പുരസ്കാരം നൽകിയത്. ഇത്തവണത്തെ പുരസ്കാരം മുൻ PSC ചെയർമാനും കേരള സർക്കാരിൻ്റെ പ്രഥമ റോബർട്ട് റോവൻ പുരസ്കാര ജേതാവ് കൂടിയായിട്ടുള്ള ശ്രീ എം ഗംഗാധര കുറുപ്പ് സാറിനാണ്. സഹകരണ മേഖലയിലെ പ്രവർത്തന മികവിനും സാമൂഹ്യ പ്രവർത്തന മേഖലകളിലെ അദ്ദേഹത്തിൻ്റെ സജീവ ഇടപെടലും പരിഗണിച്ചുകൊണ്ടാണ് പുരസ്കാര സമിതി എം ഗംഗാധരക്കുറുപ്പ് സാറിന് പുരസ്കാരം നൽകുവാൻ തീരുമാനിച്ചത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ മുഖ്യാതിഥിയാവും. സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് സംസ്ഥാന, ജില്ലാ സ്കൂൾ കലോത്സവ വിജയികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് ലഭിച്ച പാവുമ്പ ഹൈസ്കൂൾ അവതരിപ്പിച്ച കെണി എന്ന നാടകവും അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ കെ സാജൻ, എസ് രഘുനാഥ്, ഡി ഉണ്ണികൃഷ്ണപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.